ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രത്യേക ദിവസമാണ് കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 11 വർഷമാവുകയാണ്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. രാവിലെ തന്നെ എണീച്ച് നല്ല മഴയായിരുന്നു, നല്ല തണുപ്പും കൂടെ ഉണ്ടായതുകൊണ്ട് മുഖമൊക്കെ കഴുകി ബ്രഷൊക്കെ ചെയ്ത ശേഷം മോന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കാപ്പിയൊക്കെ ഉണ്ടാക്കി. ദോശയും സാമ്പാറാണൊക്കെ ഉണ്ടാക്കിയത്. സാധാരണഗതിയിൽ സാമ്പാറൊക്കെ വൈകുന്നേരം ഉണ്ടാക്കി വെക്കുന്നതാണ്, തണുപ്പായതുകൊണ്ട് പന്നലാവത്തില്ലല്ലോ. പക്ഷേ ഇന്നലെ നല്ല കറണ്ട് കട്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ രാവിലെ തന്നെ എണീച്ച് ഉണ്ടാക്കേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞ് മോൻ കാപ്പിയൊക്കെ കുടിച്ച ശേഷം സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങുവാണ്. ഞാൻ വീഡിയോ എടുക്കാമെന്ന് കണ്ടപ്പം കൂട്ടുകാരെല്ലാവരും കൂടെ ഹായ് ഒക്കെ കാണിക്കുകയാണ്. അവർ പോകുന്നത് നോക്കിയിരിക്കുകയാണ് ക്രിപ്റ്റോ കേട്ടോ. സ്കൂളിവിടെ അടുത്ത് തന്നെയാണ്, 5 മിനിറ്റ് ദൂരമേ ഉള്ളൂ, നമുക്ക് നോക്കിയാൽ തന്നെ കാണാം. രാവിലെ നല്ല മഴയായിരുന്നു, ഉച്ചയായപ്പോഴാണ് വെയിൽ വന്നത്. അത് കഴിഞ്ഞ് ഈ പോകുന്നത് ക്രിപ്റ്റോ ആണ് കേട്ടോ. ഞങ്ങളിവിടെ എല്ലാവരും കൂടെ നോക്കുന്ന ഡോഗാണ്. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് പായസമൊക്കെ വെച്ചു. പായസത്തിൻ്റെ കൂടെ ഞങ്ങൾക്ക് ബിരിയാണിയും വെച്ചിട്ടുണ്ട്. ബിരിയാണി നമുക്കായിട്ട് ഉണ്ടാക്കിയതാണ്. പായസം പിന്നെ ഇവിടെയുള്ള നമുക്കറിയാവുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇവിടെ അടുത്ത് തന്നെ കുറേ മലയാളികളുണ്ട്. അതായത് നമ്മുടെ ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഫാമിലിക്കാരാണ്. അന്നേരം അവർക്ക് എല്ലാവർക്കും കൂടെ കുറച്ച് കുറച്ച് പേർക്ക് മാത്രം കൊടുക്കാമെന്ന് കരുതി കുറച്ച് പായസം വെച്ചു. സ്റ്റീലിലാണ് വെച്ചേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് വിളക്കൊക്കെ കത്തിച്ചു. വീടിന് മുമ്പ് ഇവിടെ തന്നെ ഒരു ഷെൽഫുണ്ട് കേട്ടോ. ആ ഷെൽഫ് ഞാൻ വിളക്ക് റൂമാക്കി എടുത്തേക്കുവാണ്. ഈ കൃഷ്ണൻ വാങ്ങിച്ചിട്ട് 11 വർഷമായി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിച്ച കൃഷ്ണനാണ് കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പം എന്താണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. മോൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഗിഫ്റ്റ് തന്നായിരുന്നു. പിന്നെ ഏട്ടന് ഞാനൊരു ഷർട്ട് വാങ്ങിച്ചത് കൊടുത്തായിരുന്നു. കൂടെ തന്നെ മോനും ഒരു ടീഷർട്ട് വാങ്ങിച്ചു. കാരണം ഞങ്ങൾ 3 പേരല്ലേ ഉള്ളായിരുന്നു. ഏട്ടൻ എന്തായാലും എനിക്ക് വാങ്ങിച്ചു തരുമെന്ന് അറിയായിരുന്നു. പിന്നെ എനിക്ക് മോനും കൂടെ വാങ്ങിച്ചു കൊടുത്തില്ലേ പിന്നെ വിഷമാവും, എനിക്കും വിഷമാവും. അതുകൊണ്ട് ഞാൻ അവനും വാങ്ങിച്ചു. ഇതായിരുന്നു കേക്ക് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കേക്ക് ഞങ്ങൾ 3 പേരും കൂടെ മുറിച്ചു. അവനാ ഇപ്പം എൻ്റെ ബർത്ത്ഡേ വന്നാലും ഏട്ടൻ്റെ ബർത്ത്ഡേ വന്നാലും മോന് തന്നെ മുറിക്കണം. എല്ലാം കുട്ടികളിങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അവൻ നിന്ന് ഒരു സന്തോഷം. അന്നേരം അവൻ നിന്ന് കേക്കൊക്കെ കൊടുത്തു. അവന് കൊടുത്ത കേക്ക് മൊത്തം അവൻ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് തരാനുള്ള കേക്ക് അവിടെ നിന്ന് എടുക്കാൻ നോക്കുക. അതിന് അവിടെ നിന്ന് കേക്കൊക്കെ എടുത്ത് ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ 3 പേരും മാത്രമല്ലേ ഉള്ളൂ, എല്ലാവരും നാട്ടിലാണല്ലോ. പിന്നെ ആ ഉടനെ തന്നെ അവൻ തന്ന ഗിഫ്റ്റൊക്കെ നോക്കണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. എന്നിട്ട് എനിക്ക് ചിരി വരും. അവിടെ നിന്ന് ഗിഫ്റ്റ് തുറന്ന് നോക്കി. ഒരു ചെറിയ പെർഫ്യൂമും പിന്നെ ഒരു ക്യൂടെക്സും ആയിരുന്നു. അവൻ്റെ വകയാന്ന് പറഞ്ഞ് ഓടിപ്പോയി വാങ്ങിച്ചുകൊണ്ട് വന്നത്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. അവന് തോന്നിയല്ലോ അതിങ്ങനെ തരാൻ. അത് കഴിഞ്ഞ് പെർഫ്യൂം അച്ഛനുള്ളതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യൂടെക്സ് എനിക്കും. പിന്നെ ഇതാണ് ഏട്ടാ എനിക്ക് വാങ്ങിച്ചു തന്ന ഇത് ചുരിദാറ്. പിന്നെ ഞാൻ ഏട്ടനടുത്ത് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചു തന്ന ഷർട്ട് ഇട്ടിട്ട് കേക്ക് മുറിച്ചാൽ മതി, ഓടിപ്പോയി അതൊക്കെ മാറിവിട്ട് വന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ അപ്പുവും കുക്കും ഉണ്ടായിരുന്നു, അവരാണ് ഫോട്ടോസൊക്കെ എടുത്ത് തന്നത്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും.